വിഷയം വേദപുസ്തകത്തിൻ്റെ അടിത്തറ, ക്രൈസ്തവ മൂല്യങ്ങളുടെ ക്രിസ്തീയ ജീവിതത്തിൻ്റെ അടിത്തറ എന്ന് പറയുന്നത് തന്നെ യേശുക്രിസ്തുവിൻ്റെ പുനരുത്ഥാനം എന്നതാണ്. എന്തുകൊണ്ട് ഇന്ന് പകൽ നമ്മൾ ആത്മാവിൽ നിറയുന്നു, നൃത്തം ചെയ്യുന്നു, ചാടുന്നു, ആരാധിക്കുന്നു ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ പ്രസംഗിക്കുന്ന, നിങ്ങൾ വിശ്വസിക്കുന്ന നമ്മുടെ കർത്താവ് അവൻ കല്ലറയിൽ അടക്കം ചെയ്ത് കിടക്കുന്നവനല്ല, അവൻ മാത്രം ഉയർത്തെഴുന്നേറ്റ ദൈവമാണ്. ആ പുനരുത്ഥാനത്തിൻ്റെ ശക്തി നമ്മുടെ മേലും വ്യാപരിക്കുന്നത് കൊണ്ട് ഇന്ന് രാവിലെ നമുക്കിവിടെ മിണ്ടാതിരിക്കാൻ കഴിയത്തില്ല. ഏത് മാനസിക സംഘർഷമുണ്ടെങ്കിലോ, ഏത് ഫിസിക്കൽ അറ്റാക്കുകൾ ഉണ്ടെങ്കിലോ, ഏത് ഫിനാൻഷ്യൽ ക്രൈസിസ് ഉണ്ടെങ്കിലോ, ദൈവത്തിൻ്റെ ആലയത്തിൽ നമ്മൾ കടന്നു വരുമ്പോൾ ഇന്ന് രാവിലെയും നമുക്ക് മിണ്ടാതിരിക്കാൻ കഴിയാത്തതിൻ്റെ കാരണമെന്ന് പറഞ്ഞാൽ, ഹേ മരണമേ നിന്റെ ജയം എവിടെ, ഹേ പാതാളമേ നിന്റെ വിഷമുള്ളവിടെ എന്ന് ചോദിച്ചുകൊണ്ട് നമ്മുടെ കർത്താവ് മഹാശക്തിയോടെ അവൻ പുനരുത്ഥാനം ചെയ്തവനാണ്. ആ പുനരുത്ഥാനത്തിന്റെ ശക്തിയെ ഇന്ന് രാവിലെ തിരിച്ചറിഞ്ഞു കഴിയുമ്പോൾ നിന്റെ പ്രശ്നങ്ങൾ എത്ര വലുതാണെങ്കിലോ, നിന്നെ കൊണ്ട് പരിഹരിക്കാൻ പറ്റാത്തതാണെങ്കിലോ, എന്നെ കൊണ്ടോ നിങ്ങളെ കൊണ്ടോ അതിനൊരു സൊല്യൂഷൻ ഇന്ന് രാവിലെ നമുക്ക് കണ്ടെത്താൻ പറ്റിയില്ലെങ്കിലോ, ദൈവവചനം ഉയർത്തി ഞാൻ പറയട്ടെ, ദൈവത്തിന്റെ ശക്തിക്ക് നമ്മുടെ സകല പ്രശ്നങ്ങളെയോ ഇന്നും ഇന്നലെയും നാളെയും എപ്പോഴും ദൈവശക്തിക്ക് അത് പരിഹരിക്കുവാൻ കഴിയോ. നമ്മുടെ കർത്താവ് പുനരുത്ഥാനം ചെയ്ത ദൈവമാണ്. അപ്പോസ്തല പ്രവൃത്തിയുടെ പുസ്തകം നമ്മൾ പഠിക്കുമ്പോൾ വളരെ ആധികാരികമായ ദൈവപ്രവർത്തികൾക്ക് സാക്ഷ്യം വഹിക്കുന്ന സംഭവ പരമ്പരകളാണ് അപ്പോസ്തല പ്രവൃത്തിയുടെ ഓരോ അധ്യായങ്ങളിലും രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഈ പുസ്തകത്തിൻ്റെ മുഖമുദ്ര തന്നെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് എന്ന വിഷയമാണ്. അതിനകത്ത് ഏറ്റവും പ്രധാനമായിട്ട് നിൽക്കുന്ന വിഷയം, കർത്താവ് തൻ്റെ ശിഷ്യന്മാരോട് പറഞ്ഞു, നിങ്ങൾ എൻ്റെ സാക്ഷിയായി യെരൂശലേമിലെ യെഹൂദ്യയിലും ശമര്യയിലും ഭൂമിയുടെ അറ്റത്തോളം നിങ്ങൾ യാത്രകൾ ചെയ്ത് എൻ്റെ വചനത്തിൻ്റെ സാക്ഷ്യം, സ്വർഗരാജ്യത്തിൻ്റെ മർമ്മ, യേശുക്രിസ്തു എന്ന ദൈവത്തിൻ്റെ അത്ഭുതങ്ങളെക്കുറിച്ച് വെളിപ്പെടുത്തണമെന്ന് പറഞ്ഞു. പക്ഷേ നിങ്ങൾ യാത്ര ചെയ്ത് പുറപ്പെട്ടു പോകുന്നതിന് മുമ്പ് ശിഷ്യന്മാരോട് പറഞ്ഞു, നിങ്ങൾ കാത്തിരുന്ന് ദൈവശക്തിയെ പ്രാപിക്കണമെന്ന് പറയുവാനിടയായി. ആമേൻ. ദൈവശക്തിയുടെ ആവശ്യകതയാണ് അപ്പോസ്തല പ്രവൃത്തിയുടെ ആരംഭ ഭാഗത്ത് നമുക്ക് കാണുവാൻ കഴിയുന്നത്. എന്താണ് ദൈവശക്തി? ദൈവശക്തി എന്ന് പറയുന്നത് അത് നമ്മുടെ ബലഹീനതയിൽ തികഞ്ഞു വരുന്നതാണ്. എന്താണ് ദൈവശക്തി? വചനം പറയുന്നു, അത് കഴുകന്മാരെ പോലെ ചിറകടിച്ചുയരുവാൻ നമുക്ക് പ്രാപ്തി നൽകുന്നതാണ്. പ്രിയപ്പെട്ടവരെ, മണി പവർ കൊണ്ടോ മസിൽ പവർ കൊണ്ടോ മാനുഷിക ശക്തി കൊണ്ടോ ഒരിക്കലും സഭ വളരത്തില്ല. ആമേ, ഒരിക്കലും ഒരു വിശാലത ഉണ്ടാകത്തില്ല. എൻ്റെ മേൽ വ്യാപരിക്കുന്ന ദൈവകൃപയിൽ അപ്പോസ്തലിക അധികാരത്തിൽ ഞാൻ പറയട്ടെ, നമ്മുടെ ഇടയിൽ ദൈവശക്തിയുടെ പ്രദർശനങ്ങൾ ഉണ്ടായി കഴിഞ്ഞാൽ, എത്ര പേർക്ക് എന്നോട് ചേർന്ന് ഒരു ആമേൻ പറയാൻ പറ്റുന്നത് എനിക്കറിയത്തില്ല. ഒരു ഹാളിനകത്ത് അഞ്ഞൂറ് പേർ വരുന്നതിലല്ല കാര്യം, അയ്യായിരം പേർ കൂടുന്നതിലല്ല കാര്യം, രണ്ടു പേർ വന്നാൽ മതി.
അവർ ഒന്ന് പ്രാർത്ഥിച്ചു തുടങ്ങുമ്പോൾ, അവർ ഒരു പാട്ട് പാടി തുടങ്ങുമ്പോൾ, അവർ ദൈവത്തെ സ്തുതിച്ചു തുടങ്ങുമ്പോൾ, അവരുടെ ഇടയിൽ ദൈവശക്തി വ്യാപരിക്കപ്പെട്ട് കഴിഞ്ഞാൽ ഏത് കാരാഗൃഹത്തിന്റെ വാതിലുകളും തുറന്നു വരും, ഏത് സിംഹത്തിന്റെ വായും അടയപ്പെടും, ഏത് പ്രതിസന്ധിയുടെ ഹിമാലയ പർവ്വതങ്ങൾ ഉയർന്നു നിന്നാലോ ദൈവത്തിന്റെ ശക്തി വ്യാപരിക്കപ്പെട്ട് കഴിഞ്ഞാൽ അതിനെ തടസ്സപ്പെടുത്തുവാൻ കഴിയത്തില്ല. ദൈവശക്തി സകലത്തിനും പരിഹാരം വരുത്തുവാനിടയായി തീരും. ആമേ. ഇങ്ങനെ ദൈവശക്തിയുടെ പ്രദർശനം അങ്ങോട്ട് തുടങ്ങി. മാളിക മുറിയിൽ രണ്ടാം അധ്യായത്തിലേക്ക് വരുമ്പോൾ വചനം പറയുന്നു, പെന്തിക്കോസ് നാൾ വന്നപ്പോൾ അവർ ഇരുന്ന ആമേ സ്ഥലത്ത് ദൈവശക്തി ആമേ മഹാപ്രവർത്തികളോടെ അഗ്നിജ്വാല പോലെ പടർന്നിരിക്കുന്ന നാവുകളായി അവരുടെ മേൽ പ്രത്യക്ഷമായി അവർ എല്ലാവരുടെ മേലും പതിഞ്ഞു. അവർ ദൈവിക ഭാഷകളാൽ ദൈവത്തെ ആരാധിക്കാൻ തുടങ്ങി. ഇതിൻ്റെ വ്യക്തമായൊരു പ്രകടനം മൂന്നാം അധ്യായത്തിൽ സുന്ദരമെന്ന ദേവാലയ ഗോപുരത്തിങ്കിൽ അമ്മയുടെ ഗർഭം മുതൽ മുടന്ത് ബാധിച്ച മനുഷ്യനോട് ഭിക്ഷ ചോദിച്ച് പത്രോസിനോടും യോഹന്നാനോടും ചോദിക്കുമ്പോൾ വെള്ളിയും പൊന്നുമില്ലെങ്കിലും യേശുവിൻ്റെ നാമത്തിൽ ഈ ദൈവത്തിൻ്റെ ദാസന്മാർ ഒരു സൂപ്പർ നാച്ചുറൽ മിറക്കിൾ അവിടെ സംഭവിക്കുന്നു. ഈ മുടന്തൻ ചാടി എഴുന്നേൽക്കുന്ന കാഴ്ച അവിടെ കാണുവാൻ കഴിയുന്നു. പ്രിയപ്പെട്ടവരെ, ഈ വലിയ അബണ്ടൻ മിറക്കിളുകളുടെ ആമി പരമ്പരകൾ ഉണ്ടായെങ്കിലും അതുകൊണ്ടൊന്നും അവർ സംതൃപ്തരായില്ല. അവർ ദൈവശക്തിയുടെ അടുത്തൊരു ലെവലിലേക്ക് അവർ മാറ്റപ്പെടുകയാണ്. മൂ നാലാം അധ്യായം മുപ്പത്തിമൂന്നാം വാക്യത്തിലേക്ക് വരുമ്പോൾ ദൈവത്തിന്റെ ദാസന്മാർ പറയുകയാണ്, ഞങ്ങൾക്ക് ശക്തി പോരാ, അതിൻ്റെ മഹാശക്തി വേണം. എത്ര പേർക്ക് ചേർന്ന് ഒരു ആമേൻ പറയാൻ പറ്റുമോ? പൗലോസിന്റെ കാലമെത്തിയപ്പോൾ പൗലോസിന് ഈ മഹാശക്തിയും പോരാ. പൗലോസ് പറയുന്നു, ദൈവശക്തിയുടെ അളവറ്റ വലിപ്പം എനിക്ക് വേണം. ബെൽഫാസ്റ്റിലായിരിക്കുന്ന ദൈവത്തിന്റെ മക്കളെ, നമ്മളൊരു യോഗത്തിന് വന്നിട്ട് പാട്ടുപാടി പിരിയുന്നവരായിട്ടല്ല, നമ്മൾ പ്രാർത്ഥിച്ച് അവസാനിപ്പിക്കുന്നവരല്ല, നമ്മൾ മധ്യസ്ഥ ചെയ്ത് അവസാനിപ്പിക്കുന്നവരല്ല, നമ്മളൊരു അത്ഭുതത്തിന്റെ സാക്ഷ്യം കേട്ട് അവസാനിപ്പിക്കുന്നവരല്ല, ഇന്നലകൾ സംഭവിച്ച എന്തെങ്കിലും ഓർത്ത് ആമേ അല്പനേരം നമ്മൾ കൈയടിച്ച് പിരിയുന്നവരല്ല. ഇന്ന് പകൽ കൃപ ലഭിച്ച ദൈവസഭയോട് ഞാൻ പറയുന്നു, നമ്മുടെ ഇടയിൽ മഹാശക്തിയോടെ പുനരുത്ഥാനത്തിന്റെ അഭിഷേകത്തെ, പുനരുത്ഥാനത്തിന്റെ ശക്തിയെ ദൈവം ഇന്ന് പകലും അയക്കുവാൻ ആഗ്രഹിക്കുന്നു. എത്ര പേരത് സ്വീകരിക്കുവാൻ ആഗ്രഹിക്കുന്നു? ഒന്ന് കരമടിച്ചു പറഞ്ഞാട്ടെ, എനിക്ക് ആ ദൈവശക്തി വേണം കർത്താവേ. എൻ്റെ വിദ്യാഭ്യാസത്തിൽ എനിക്കത് വേണം, എൻ്റെ കുടുംബജീവിതത്തിൽ എനിക്ക് വേണം, എൻ്റെ ഉപജീവന മാർഗത്തിൽ എനിക്ക് വേണം, എൻ്റെ ശാരീരികമായ മേഖലകൾ എനിക്ക് വേണം, എനിക്ക് ആമേ എൻ്റെ ഇമോഷനകത്ത് വേണം, എൻ്റെ ബുദ്ധിമണ്ഡലത്തിനകത്ത് വേണം. നിന്റെ ശക്തിയില്ലാതെ എനിക്ക് ഒരടി മുന്നോട്ട് പോ